എന്റെ പൊന്നെ, ദീ പാടം നിറയെ ദേ മൊത്തം വെള്ളാണ്ട പാടത്ത്. ദേ പാടം നിറയെ പോത്തുകളുടെ ബഹളാണ്. ദേ അങ്ങോട്ട് നോക്കിയേ, അങ്ങോട്ട് കാണിച്ചേ അങ്ങോട്ട്. ദേ ദേ ഒരു പയ്യനിവിടെ ഉണ്ടല്ലോ, വലിയൊരു പോത്തായിട്ടൊക്കെ. എന്താ മോന്റെ പേര്?
നേരെ ജലീല്.
ജലീല.
ആ,
എത്ര പോത്തുണ്ടാ നിന്റെ കയ്യില്?
പോത്തിപ്പോ മൂന്നാലഞ്ചെണ്ണുണ്ട്.
മൂവാഞ്ച്. എല്ലാം വലിയ പോത്തുകളാണാ?
ആ, വലുതുണ്ട് ചെറുതുണ്ട് അല്ലേ?
എന്റെ പൊന്നെ, ഇവനെ എന്ത് ആള് ചിമിട്ടനാണ്ടവൻ. ഇവനെ പിടിച്ചാ കിട്ടൂലാട്ടാ. ആളെങ്ങനെയുണ്ട്? പിടിച്ചാ കിട്ടുവാ?
ഏയ്.
ഒന്ന് പിടിച്ചടാ, ഒന്ന് പിടിച്ചടാ, ഒന്ന് കാട്ടടാ, ഒന്ന് കാട്ടടാ, ഒന്ന് അടുത്തേക്ക് കാണിച്ച് കാണിച്ച് എങ്ങനെയുണ്ട് ഇത് നോക്കിയേ. നല്ല ലക്ഷണമൊത്ത ഒന്നാം തരം മുറപ്പോത്താണ് അല്ലേ?
ആ,
അടിപൊളി പോത്ത്. എത്ര വലിയ പോത്തുണ്ട് എന്റെ കയ്യിലിപ്പ?
ഇത് മൂന്നാലഞ്ചെണ്ണോ?
അഞ്ചാറ് പോത്ത് ഇവന്റെ അടുത്ത് നിൽക്കട്ടെ. അതെ അങ്ങോട്ട് നോക്കി, ഞാൻ നേരത്തെ പറഞ്ഞു വിട്ടേ, അവിടെ ഒരു ആ കാട്ടിലൊരുത്ത ഒളിച്ചിരിക്കണ നോക്കി. പിന്നെ കാണിച്ചു തരാം. നമുക്കപ്പൊ ഈ പോത്തുകളെ കുറിച്ചൊന്ന് ഇവനോടൊന്ന് ചോദിക്കണം. ഇപ്പൊ ഉണ്ടല്ലേ എല്ലാവരും കാടും മലയും ഇതുപോലെ തന്നെ പാടും കേറി നടക്ക. എന്തിനു വേണ്ടിയിട്ടാണെന്ന് അറിയാമാ? പെരുന്നാൾ പോത്തിന് വേണ്ടിയിട്ട്. അപ്പൊ ഈ പോത്ത് കൊടുക്കാനുള്ളതാണാ?
ആയിക്കോ, കൊടുക്കാം.
കൊടുക്കാനുള്ള. ഇത് ആലുവയിലാണ് സ്ഥലം.
ഒരു
അപ്പൊ ഒരു മിതമായിട്ടുള്ള വിലക്ക് എനിക്ക് കൊടുക്കാൻ പറ്റൂല.
ആ, കൊടുക്കേക്കാം.
അപ്പൊ ഞാനുണ്ടല്ല ജലീലിനെ, ജലീലിന്റെ നമ്പർ ഞാൻ നമ്മുടെ ഡിസ്ക്രിപ്ഷനിലോ അല്ലെങ്കിൽ കമന്റിലോ വെച്ചിട്ടുണ്ടാവും. നിങ്ങൾക്ക് ഇവനെ വിളിക്കാം. ഏത് ഇതേപോലത്തെ നല്ല പോത്ത് നിൽക്കണ്ട് ഇവന്റെ അടുത്ത്. അതേപോലെ തന്നെ ഇടത്തരം പോത്ത് അതും ഇവന്റെ അടുത്തുണ്ട്. നിങ്ങൾക്ക് വാങ്ങിച്ചു കൊണ്ടുപോവാ. മോനെ ജലീല, ഇപ്പൊ ഈ പോത്ത് ഇത്ര വലിയ പോത്താ, പേടിയായിട്ടോളാട്ടാ.
ആ, പറഞ്ഞോ. ആ,
എന്ത് തീറ്റയാടാ ഇതിന് കൊടുക്കണത്?
ഇനിയിപ്പോ എന്നിട്ട് നമ്മളുള്ള പുല്ലും തവിടും.
എടാ ഞാൻ ഒരു കാര്യം സത്യം ചോദിക്കട്ടാ, നീ ഈ പോത്ത് വളരാൻ വേണ്ടിയിട്ട് ആൾക്കാർ ഈ കെമിക്കലും അതേപോലെ ബൂസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ടോണിക്കും അതൊക്കെ കൊടുക്കണ്ടെന്ന് പറഞ്ഞ് സത്യമാണത്?
ആ, മറ്റുള്ള റൈസ് കൊള്ളാം. എൻ്റെ കേസിൽ ഞാൻ അങ്ങനെയൊന്നും കൊടുക്കാൻ പോകുന്നില്ല.
നീ പുല്ലാണോ കൊടുക്കാറ്?
ആ, പുല്ലും തവിടും ഒക്കെ കൊടുക്കാറുള്ളൂ.
ശരിയാട്ടാ, തീർച്ചയായിട്ടും നിങ്ങൾക്ക് വിശ്വസിച്ച് വാങ്ങിക്കാതെ. ആ പോത്തിനെ കെട്ടിട്ടൊക്കെ ആ പാടത്തേക്കണൊക്കെ വെള്ളത്തിലേക്കണൊക്കെ ഈ കാണാവുന്ന പുല്ലും എന്തൊക്കെ തീറ്റയാണ് വേറെ കൊടുക്കാറ്?
ഞാൻ തവിട് കൊടുക്കും, അതിനിപ്പം കപ്പലണ്ടി പിണ്ണാക്ക്, ഇങ്ങനെ കടലത്തൊണ്ട്, അങ്ങനെ എല്ലാം മിക്സ് ആക്കിയിട്ട് തീറ്റ കൊടുക്കണം.
നല്ല അത്യാവശ്യം നല്ല തീറ്റ കൊടുത്തിട്ട് കൈത്തീറ്റ തന്നെ കൊടുക്കാണെന്ന് പറയാട്ടാ. അത് കൊടുത്തിട്ട് വളർത്തുന്നതാണ്. അതേപോലെ തന്നെ നമ്മുടെ നാട്ടിലെ പുല്ലും കൊടുത്ത് വളർത്തിയ. അതുകൊണ്ട് ഇത് കണ്ടത് ഞാൻ കാണിച്ചു തരാം. നോക്കിയേ, കണ്ടാ ഇതിന്റെ സെറ്റപ്പ് നോക്കിയേ, സെറ്റപ്പ് നോക്കിയേ. ഇനിയും ഇവൻ വേണി കയറി വളരുന്ന ടൈപ്പ് സാധനമാണ്. അതുകൊണ്ട് നിങ്ങൾക്ക് തീർച്ചയായിട്ടും ദിവനുണ്ടല്ല സ്വന്തമാക്കാം. നല്ല ഇണങ്ങണ പോത്താണ്. അതേപോലെ തന്നെ പെരുന്നാളിന് പറ്റിയ സൂപ്പർ നല്ല ലക്ഷണമൊത്ത പോത്താണ്. നോക്കിയേ, നല്ല സെറ്റപ്പ്. നമ്മുടെ ഏത് കൊച്ചു കുട്ടികൾക്ക് വേണേ നമുക്ക് ഇതിന്റെ അടുത്തേക്ക് ചെല്ലാം.